Hey everyone, അസ്സലാമു അലൈക്കും. So welcome back to my YouTube channel. ഇപ്പോൾ കുറേ ഡേയ്സായി ഞാൻ vlog ഇട്ടിട്ട്, അങ്ങനെ Shorts ഇലെല്ലാം കുറേ കമൻറ്റ്സ് കണ്ടിട്ട് waiting for your new vlog എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു vlog ഇടാമെന്ന്. ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ അൽഹംദുലില്ലാ ഫോർ എവറിത്തിങ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഞങ്ങളെ car ഡെലിവറിയാണ്. അപ്പോൾ സോ എക്സൈറ്റഡ്. പിന്നെ ഇപ്പോൾ മോർണിംഗ് ഒരു നയൻ ഓ ക്ലോക്ക് ആ ടൈമാണ്. ഞാൻ എൻ്റെ ബാത്തിങ് എല്ലാം കഴിഞ്ഞ് അൽത്തു കുളിക്കാൻ പോയിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കണം. പിന്നെ എൻ്റെ ഒരു ഓൺലൈൻ ക്ലാസ് ഉണ്ട്, അതും കൂടി അറ്റൻഡ് ചെയ്തിട്ട് പെട്ടെന്ന് റെഡി ആയിട്ട് പോകാനുള്ളതാണ്. അപ്പോൾ ഞാൻ ക്ലിപ്സ് എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം, പോകുന്നതും പിന്നെ കാറും പിന്നെ എന്ത് പിന്നെ എന്തിങ്ങനെ പോകുന്നു. എല്ലാവർക്കും സുഖം എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് സുഖം അൽഹംദുലില്ലാ. പിന്നെ ഞാൻ പോകുന്ന വരെയുള്ള ക്ലിപ്സ് എല്ലാം കാണിച്ചു തരാം. പിന്നെ പോകുമ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാം. അപ്പോൾ അതും ഈ വ്ളോഗിൽ തന്നെ ഞാൻ ഇൻവോൾവ് ചെയ്യാം. ഓക്കെ, എന്താണ് താങ്കൾക്ക് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
എന്ത് നിമിഷത്തിൽ ഇപ്പത്തെ അപ്പോൾ ഇന്ന് ഇന്നത്തെ ഡേ എന്ന് പറഞ്ഞെങ്കിൽ car ഡെലിവറിയാണ്.
ഇന്നത്തെ ഡേ
അപ്പോൾ ഇൻഷല്ല എൻ്റെ ഭയങ്കര കുറേ നാളത്തെ എൻ്റെ ഫസ്റ്റ് അല്ല ഫസ്റ്റ് ഡെലിവറി എന്ന് പറയാം.
ഫസ്റ്റ് മോട്ടറിങ് ആണ്.
ആ ഫസ്റ്റ് ഡെലിവറി എന്ന് പറയാം. പിന്നെ ഓൾറെഡി രണ്ട് കാറുണ്ട്, പക്ഷേ അതൊക്കെ ബ്രദേഴ്സിൻ്റെ ആണ്. എൻ്റെ car ഇന്ന് എൻ്റെ മാത്രമല്ല Shamna യുടെ ആയിട്ടും പിന്നെ അല്ലേ. ഓക്കെ.
അപ്പോൾ ഞാൻ ഇപ്പം അറ്റൻഡ് ചെയ്യുന്നത് ടീം ഇൻ്റർവെലിൻ്റെ ഇ സി പി സി, അതായത് ഏർലി ചൈൽഡ്ഹുഡ് പ്രിപ്പറേറ്ററി കോഴ്സാണ്. ഇതൊരു മോണ്ടിസറി ഡിപ്ലോമ കോഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് വൺ ഇയർ ആണ്. സിക്സ് മന്ത് ക്ലാസ്സും സിക്സ് മന്ത് ഇൻറ്റേൺഷിപ്പും, അതായത് പ്രൊഫഷണൽ ടീച്ചർ ഇൻറ്റേൺഷിപ്പാണ് ഇവർ നമുക്ക് നൽകുന്നത്. അതേപോലെ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെൻറ്റ് അഷുറൻസും ഇവർ നമ്മൾക്ക് നൽകുന്നുണ്ട്. കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും ഓൺലൈൻ ക്ലാസ്സിലപ്പോൾ എന്തെങ്കിലും മനസ്സിലാവുമെന്നൊക്കെ. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് പറയാമെന്ന് ക്ലാസ്സൊക്കെ അടിപൊളിയാണ്. അതേപോലെ തന്നെ ഞാൻ വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് അധികവും ക്ലാസ്സിന് ടൈം കിട്ടാറില്ല. കൂടുതലും ഞാൻ ട്രാവലിംഗ് ടൈമാണ് ഈ ഓൺലൈൻ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്നത്. ടീച്ചർ കോഴ്സ് കംപ്ലീറ്റ് ആയിട്ട് കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, ബി എഡ് കഴിഞ്ഞവരാണെങ്കിൽ അവർക്ക് ടീച്ചേഴ്സ് ബ്രിഡ്ജ് എന്നൊരു കോഴ്സ് ഉണ്ട്. അപ്പോൾ ഇതൊരു സിക്സ് മന്ത് കോഴ്സാണ്. ത്രീ മന്ത് ട്രെയിനിങ്ങും പിന്നെ ത്രീ മന്ത് ഇൻറ്റേൺഷിപ്പും ആണ്. അതും ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെൻറ്റ് അഷുറൻസോട് കൂടിയാണ് ഇവർ നമുക്ക് നൽകുന്നത്. പിന്നെ നിങ്ങൾക്ക് പുറത്ത് പോയിട്ട് ജോബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ എല്ലാ സിസ്റ്റംസും അവർ തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നതാണ്. പിന്നെ ഇവരുടെ certificate international valid seed certificates ആണ് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നത്. അതേപോലെ തന്നെ ഈ കോഴ്സ് കഴിഞ്ഞാൽ ഇവരുടെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇവരുടെ ലിറ്റിൽ ജീനി എന്ന കോഴ്സ് ഉണ്ട്. അത് ചെറിയ മക്കൾക്ക് മൂന്ന് മുതൽ ഏഴ് വയസ്സുള്ള കുട്ടികൾക്കുള്ള പ്രീ കെ ജിയും പിന്നെ ഓൺലൈൻ കിൻഡർ ക്ലാസ്സും അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും.
അപ്പോൾ ഈ കോഴ്സ് ഞാൻ മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സും കൂടി അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഈ കോഴ്സസ് മാത്രമല്ല, വേറെയും കുറേ അധികം കോഴ്സസ് ഉണ്ട്. പിന്നെ ഈ നമ്മളെ മലബാരി സൈഡൊക്കെ ഗേൾസിനെ അധികം എയ്റ്റീൻ നയൻറ്റീൻ ആ ഒരു ഏജിലാകുമ്പോൾ പെട്ടെന്ന് കല്യാണം കഴിച്ച് വിടും. അപ്പോൾ കുറേ പേർക്ക് കുറേ ഡ്രീംസ് ഉണ്ടാവും, ഈ ഇന്നൊരു നിലയിലെത്തണം, ഇത്ര ഏൺ ചെയ്യണം എന്നുള്ള കുറേ ഡ്രീംസ് ഉള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു നല്ല കോഴ്സാണ്. അപ്പോൾ ഇവരുടെ മെയിൻ ഹൈലൈറ്റ്സ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാ കോഴ്സിനും ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെൻറ്റ് അഷുറൻസ് ഇവർ നൽകുന്നുണ്ട്. അപ്പോൾ ഇനിയും പഠിക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് ഇതൊരു നല്ലൊരു ചാൻസാണ്, ആരും മിസ്സാക്കണ്ടെന്നേ ഞാൻ പറയും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്, പോയി ചെക്ക് ചെയ്യാം. അപ്പോൾ ടൈമില്ല, കുറച്ച് ടൈമുള്ള, പെട്ടെന്ന് കയ്യിൽ അങ്ങനെ ബേയോ കിഞ്ച് പിന്നെ ടൈം ഈ ഒരു ഷിമ്മർ എടുക്കാം. നൈസ്. അപ്പോൾ എല്ലാവരും റെഡിയായി. യഹി വന്നിട്ടുണ്ട്.
കുറച്ച് പെണ്ണിങ്ങളുണ്ടോ?
ഹായ് എല്ലാവരും ഫുള്ള് ബ്ലാക്ക് ബ്ലാക്ക് ആക്കീന്.
യോ യോ യോ, എല്ലാരും ബ്ലാക്ക് യൂണിഫോം.
ഞാൻ ബ്ലാക്ക്.
അങ്ങനല്ല, ഓന്റെ കാറിന് ഇങ്ങനത്തെ കളർ പറഞ്ഞില്ല.
ബ്ലാക്ക് അവിടെ നോക്ക്
ഇല്ല, എന്ത് പറഞ്ഞില്ല.
അതാ ഓൻ പറഞ്ഞേ
നോക്ക്,
കാർ ഏതെന്ന് പറഞ്ഞില്ല. കാറ്
car ഏതും പറഞ്ഞിട്ടാ കളറ് പറഞ്ഞു ബ്ലാക്ക്.
car ഏതെന്ന് പറഞ്ഞില്ല.
അത് അറിയുന്ന തന്നെയല്ലേ ബ്ലാക്ക് ഇടുമ്പോ ബ്ലാക്ക് ഇടുമ്പോ.
തമ്മിൽ കണ്ടപ്പോ അറിയൂലേ? പോ althaf car ചെയ്തിട്ട്
പിന്നെ എന്തായാലും
vlog ഫുള്ള്
ഇപ്പൊ എന്താ പറയാനല്ലേ Shamna? althaf car വാങ്ങാൻ പോവാ.
ഞാൻ എന്ത് ചെല്ലാന്
അതിലെന്ത് ബ്ലോഗാ? വീട് തന്നെ ബ്ലോഗാക്കി പിന്നെ ആടെ എന്തുണ്ട്?
ഇല്ല, ഇടുന്ന ബണ്ണ് സ്റ്റാർട്ടിങ്.
ആ ഇതാ ലൂക്ക
കാണിക്ക് ലൂക്കാനെ.
ലൂക്ക ഇല്ല ഇനി.
അത് ക്യാമറ പോയി.
ഇതാ ഗൈസ്,
അപ്പൊ ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ട് ജ്യൂസ് ഒന്നും കിട്ടിയിട്ടില്ല.
ആടെ വീഡിയോ എ സി ഇതെല്ലാം പൊട്ടിക്കുന്ന കണ്ട
ഇപ്പൊ തിന്നാനുള്ളത്
എന്റെ റഹ്മാനായ തമ്പുരാനെ.
മാറ്ററ പൊട്ടിക്കാനേ.
അവിടെ എല്ലാവർക്കും കൊടുക്കുപോ, ബാബിക്കല്ലേ കൊടുപ്പോ, ലാപ്പിക്കോട് അത് വരും. ലാഫി ആ പറ ലാഫിക്കില്ലേ ആടാ ബാ.
ഇത് റക്കിടാന് കൊടുത്തിടാ. അത് വേണ്ട, ഇത് മ്യൂട്ടാക്കിയിട്.
ആ althaf കാടി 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 കൊണ്ടാ.
മതി മതി മതി, സ്ട്രൈറ്റ് സ്ട്രൈറ്റ്
ഇല്ല, കുറച്ച് ഇതാക്കണ്ടോ.
വാ, സ്ട്രൈറ്റ് വാ, സ്ട്രൈറ്റ് വാ.
വാ വാ. ഉം.
ഐസ് ഐസ് അങ്ങനെ അങ്ങനെ അങ്ങനെ.
എടുക്കുന്നുണ്ട്.
അയ്യ, എന്താ പറയള്ള?
എനിക്ക് പറയാനുള്ളത്, ഇനിയും ഇങ്ങനത്തെ car എടുക്കാൻ, ഇനിയും ഇങ്ങനെ ട്രീറ്റ് തരാം.
ആയി, നീ എപ്പോ Car എടുക്കുന്ന?
ഓൾ the best.
നീ അല്ല ഫോർച്യൂണർ ഓക്കെ.
ഞാൻ എടുക്കുന്നു One year two year.
ആ ബൈക്ക് വിക്കേ.
ഇല്ല, ബൈക്ക് ബൈക്ക് എന്റെ ക്രേസാ, ബൈക്കിൽ നല്ല ക്രേസ് ഉണ്ട് എനിക്ക്.
ബൈക്കിന്റെ സീക്രട്ട് ഒരാൾക്കറിയൂടെ.
അത്.
അനക്ക് പ്രത്യേകിച്ച് ഡ്രീം ഇല്ലാത്തതുകൊണ്ട് നിന്റെ ഡ്രീമിനെ കുറിച്ച് ഞാൻ പറയുന്നത് അറിയും. ചെറിയ ഡ്രീമിൽ നിന്നും വലിയ ഡ്രീമിലേക്ക് പോവാതാണ് പോയി പോയി.
അപ്പൊ വീടെ കൊറേ ഇങ്ങനെ കഴിച്ചതാ. ഏ Shamna, എന്ത് പറയള്ള?
അപ്പോൾ ഗൈസ്, ഇന്നത്തെ vlog ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ല അടുത്ത വ്ളോഗിൽ കാണാം. പിന്നെ വൈൻഡപ്പിൻ്റെ വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, എല്ലാവരുടെയും ബാറ്ററി ഡെഡായിരുന്നു. അപ്പോൾ ഇൻഷാല്ല see you until next video. Tata, bye bye.